ഒരുപാട് കാര്യങ്ങൾ ഇതാക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്നും ഉണ്ടാകൂല. എന്നാലും ഇല്ല കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാര്യമായിട്ട് പറയാമല്ലേ, ചെറിയൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ രാവിലത്തെ ആ ഒരു കൊച്ചപ്പാടും ബഹളവും ഉണ്ടല്ലോ, അത് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നാളെ നാ നാളെയല്ല, ഇന്ന് നേരത്തെ നീച്ചിട്ട് ഞാനിതാ നടക്കാനൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ വേഗം അടുക്കളയ്ക്ക് വെച്ചടി വെച്ചടി ആ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. ഒരു നൂറേ നൂറിലൊരു ഓട്ടമായിരുന്നു. കാരണം സ്കൂളുണ്ടാകുമ്പം ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം നടക്കാൻ പോകലെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ആറ് മണിക്കാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അഞ്ചരക്കാണ് ഇപ്പോൾ നടക്കാൻ പോകൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആറ് മണിയാക്കിയിട്ടുണ്ട്. കാരണം മഴയാണല്ലോ, മഴ നമുക്ക് പേടിയാണ്. മഴ ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ കരണ്ട് വള്ളി പൊട്ടലും ചാടലും ഷോക്കടിക്കലും മരിക്കലും, ഇപ്പം അങ്ങനെയാണല്ലോ മഴക്കാലമല്ലേ. അപ്പോൾ അത് പേടിയായതുകൊണ്ട് ഇപ്പം നേരം വെളുത്തിട്ടാണ് നമ്മൾ നടക്കാൻ പോകൽ. ആ ഒരു അരമണിക്കൂർ നടന്നിട്ട് പിന്നെ വേഗം ഓടിച്ചാടി വരലാണ് അടുക്കളയ്ക്ക് കേട്ടോ. അടുക്കളയ്ക്ക് വന്നിട്ടില്ലെങ്കിൽ അറിയാലോ, വേഗം പണികൾ ഒരുങ്ങൂല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ ഒരുങ്ങൂല. വന്ന പാടെ ഞാൻ ചോറിനാണ് വെള്ളം വെക്കും. സ്കൂളിലെ നേരത്തെ ചോറ് വേണമല്ലോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ച് വേഗം അരിയിട്ട് പിന്നെ അതിൻ്റെ ബാക്കി പരിപാടികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ചായയായി, കടി, കറി, അങ്ങനത്തെ പരിപാടികളൊക്കെ ആക്കി ആക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്തിരി നീക്കാൻ നേരം വൈകും ചെയ്യും. അഞ്ച് അമ്പത്തഞ്ചിനൊക്കെ നീച്ചിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെ ഫ്രഷ് ആകലൊക്കെ കഴിഞ്ഞ് നടക്കാൻ പോവും. അങ്ങനെയാണുള്ളത് കേട്ടോ. പിന്നെ പണി ഉണ്ടെങ്കിൽ നമ്മൾ അഞ്ചരക്കൊക്കെ നീച്ച് ചായയും കടിയൊക്കെ ആക്കിയിട്ടൊക്കെ നടക്കാൻ പോകലുള്ളൂ. അപ്പോൾ ഇന്ന് ഇതാക്കണ എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ ആക്കി, പിന്നെ കറി ആക്കിയിട്ടില്ല. ഉച്ചക്കലെ ഞങ്ങൾക്കില്ല കറി ഉച്ചക്കലേ വെക്കുകയുള്ളൂ. പിന്നെ രാവിലത്തെ ആ ഉപ്പേരി കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇതാക്കണ കുയിന്ത് പിടിച്ച മുഖം കൊണ്ടാണ് കുത്തിരിക്കണം കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു കുഴപ്പമില്ല, നിങ്ങൾ തിന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി രാവിലെ തന്നെ ചായ കുടിക്കാതെ പോയാൽ എന്നോടൊന്നും പറയണ്ട. രാവിലെ തന്നെ മക്കളോട് കച്ചറ കൂടുന്ന ഈ ഒരു ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണോ ചായ കുടിച്ച് പോകൂല കേട്ടോ. എങ്ങനെയായാലും മറ്റോളിതാ ചോറ് തിന്നാൽ പോകും, ഒരിത്തിരി ചോറെങ്കിലും രണ്ടു ഉരുള ചോറെങ്കിലും നമ്മളെ ഉണ്ണിമോൾ തിന്നിട്ട് പോകും, അതൊരു സമാധാനമാണ്. പക്ഷേ മറ്റോക്ക് നമ്മളെ കുഞ്ഞാറ്റക്ക് ഭയങ്കര മടിയാണ് ചായ കുടിക്കാൻ. ആദ്യമൊക്കെ നല്ലോണം ചായ കുടിച്ചിട്ടാണ് പോയിന്നെ, ഇപ്പം ഇതാക്കണം ഭയങ്കര മടിയായിക്കണം. വലുതാകും തോറും ഇങ്ങനെയൊക്കെ തന്നെ ആവൂലേ. അപ്പം ഭയങ്കര മടിയാണ് ചായ കുടിക്കാനായിട്ട്. ഇനി വല്ല അപ്പോ ചമ്മ ചപ്പാത്തിയോ പുട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതൊരു സ്പൂണിൻ്റെ ആ ഒരു ഇതിലൊക്കെയാണ് തിന്നിട്ട് പോകുക. രാവിലെ തന്നെ തിന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഈറ വരലുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെ. നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനം ഉണ്ടല്ലോ, അത് തിന്നാതെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ എങ്ങനെ ഇവർ നിൽക്കാമെന്ന് ഞാൻ ആലോചിക്കലുണ്ട് കേട്ടോ. നമുക്കൊക്കെ ആ പണ്ട് തിന്നാൻ കിട്ടായിട്ടായിരുന്നു, ഇപ്പോൾ കിട്ടിയത് ഏറിയിട്ടാണ് കുട്ടിക്കോളി. അപ്പം അങ്ങനല്ലേ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ചൊല്ലൊക്കെയല്ലേ. അങ്ങനെയാണ് ഇപ്പോൾ മക്കളില്ലാതെ കേട്ടോ. എങ്ങനെ എത്ര ഉണ്ടാക്കി കൊടുത്താലും എന്തുണ്ടാക്കി കൊടുത്താലും അത് അങ്ങനെ തോണ്ടിയിട്ട് ഒരൊറ്റ പോകലാണ് പോകും. അത് കാണുമ്പോഴത്തേനും തലയിലെ മുടി നീച്ചിക്കും. അപ്പം അതിനാണ് ഇപ്പോൾ കുയിന്തുടിച്ച മുഖം കൂട്ടിയിട്ട് അവിടെ ഇരിക്കണത് ഞാൻ.
അപ്പോൾ അങ്ങനെ ഓല് പോയി കഴിഞ്ഞിട്ട് മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്, അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ വേഗം തിരുമ്പലും കുളിയൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ മുന്നേ ഇതങ്ങനെ അടിച്ചു വരാണ്ടിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് അടിച്ചു വാരലുള്ളൂ, അതിന് മാത്രം ചമ്മലൊന്നും ഉണ്ടാകലില്ല. അതുകൊണ്ട് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ തന്നെ ഞാൻ അടിച്ചു വാരലുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം ഒരു കാക്കക്കുളി കൂടി കുളിച്ചു. പുഴയ്ക്ക് പോകാൻ പറ്റൂല. അപ്പോൾ ഒന്ന് രാവിലെ ഏതായാലും പുഴയ്ക്ക് പോകാൻ ഭയങ്കര മടിയായി. അല്ലെങ്കിൽ നമ്മൾ ഇതാക്കണ മൂപ്പരപ്പം മൂപ്പരുണ്ടാകുമ്പോൾ ഇതാക്കണ കമ്പനി അടിച്ച് ഞങ്ങൾ പുഴയ്ക്ക് അങ്ങോട്ട് പോകലാട്ടോ. പിന്നെ വർത്താനവും കൂളി അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഇന്ന് ഇതാക്കണ ഞാൻ വേഗം നേരത്തെ കാലത്ത് തന്നെ കുളിച്ചു. മൂപ്പര് ഏതോ വഴിക്ക് പോയിട്ടുണ്ട്, വാഴയിലെന്തോ പണിയുണ്ട് പറഞ്ഞിട്ട് വേഗം പോയി. അതിൻ്റെ ഇടയിൽ നല്ല വെയിൽ വന്നപ്പോൾ വേഗം തുണികളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇടട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഈ ഒരു വെയിൽ പോകും. അതിന് മുന്നേ ഇതാക്കണ ഉണങ്ങി കിട്ടണം. മഴക്കാലത്ത് ഇതാക്കണ നമുക്ക് വെയിലിനോടേക്കാരം ഇഷ്ടം കൂടുതലല്ലേ. വെയിലാണ്, വെയിലിൻ്റെ ആ ഒരു കാലമാകുമ്പോൾ, വേനൽക്കാലമാകുമ്പോൾ മഴയോടേക്കാരം ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇഷ്ടം കൂടിയാണ്ട് ഞാൻ വേഗം വെയിലത്തിട്ട് ഉണക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഉണക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് കണ്ണാടിയിലൊന്ന് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ. ഇത് വല്ലാതെ കീറിപ്പോയിട്ടുണ്ട്. ഈ ഒരു ഇട്ട ഡ്രസ്സാണ് ഇപ്പോൾ കീറിപ്പോയത്. അതിൻ്റെ ബാക്കിൽ ഒക്കെ ഇതാക്കണ ഒരു മൂന്നാല് കീറലുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഡ്രസ്സാകുമ്പോൾ അങ്ങനെയാണ്, അത് ഒറ്റ അടിയൊക്കെ അടിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കീറിപ്പോവും ചെയ്യും. അപ്പം ഇനിയിപ്പോൾ അത് ഊരിയിട്ടൊന്ന് അടിക്കാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മടി. അതിലിപ്പം മെഷീൻമേൽ നിന്നിട്ട് തന്നെ എടുത്ത് അടിക്കുക കേട്ടോ, നല്ല മടിയുണ്ട്. ഇനിയിപ്പോൾ അത് ഊരി അപ്പോൾ ഒന്ന് വേറൊരു ഡ്രസ്സൊന്ന് ഇട്ട് മാറ്റി വരുമ്പോഴത്തേനും കുറേ നേരമാവും. വലിയ പണികളൊന്നുമില്ല, എന്നാലും കുറേ നേരമാവൂലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നിട്ട് തന്നെ അങ്ങട് അടിക്കാമെന്ന്. അപ്പോൾ അതാക്കണ മടിയുടെ കൂമ്പാരാണ് വന്നുകൊണ്ട് നിൽക്കണത്. അപ്പോൾ ഒരു മൂന്നാല് കീറലുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഒരു മൂന്നാല് കീറലുണ്ട്. ഇതിപ്പോൾ പണ്ട് ഒരു പഴഞ്ചൊല്ലോ എന്തോ ഒരു കേട്ട് കേൾവി ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കലൊക്കെ ഉണ്ടാക്കണ ഒരു പൊട്ടക്കലത്തിലാണ് വെച്ച് തിന്നുക, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക അങ്ങനെ ഒരു പൊട്ടക്കലത്തിലാണെന്ന് പറയുന്നത് കേട്ടിക്കണ്. അതേമാതിരിക്കായിപ്പോയി. നമുക്ക് ഇതാക്കണ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അരക്കത്തരം കാട്ടണത് ഞാൻ. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഇത് അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് ഞാൻ വേഗം ഒന്ന് അടിച്ചെടുക്കട്ടെ, പെട്ടെന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഏതായാലും ഉഷാറായി. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാനുള്ള നേരമാണ്. രാവിലത്തെ ഉപ്പേരി ഇതാക്കണുണ്ട്. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. കറി ഉണ്ടാക്കാൻ എന്താണെന്ന് ആലോചിച്ച് ഇങ്ങനെ നടക്കുകയെന്ന് കേട്ടോ. ഇനി ഏതായാലും വാഴയ്ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ കൂടെ ഒരു ചെറിയൊരു പേരക്ക തൈയും കൂടി റോട്ടുമ്മന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഇവിടെ കുഴിച്ചിടാമല്ലോ, നമ്മൾ വാഴ വെച്ച ആ സ്ഥലത്ത് കുഴിച്ചിടാമല്ലോ. സ്ഥലം നമ്മളതൊന്നുമല്ല, എന്നാലും ഒന്ന് കുഴിച്ചിടാമല്ലോ, ഓൽക്ക് ഉപകാരമാകുമല്ലോ. അപ്പം ആ ഇതിൻ്റെ ഇടയിൽ ചെരുപ്പ് എന്താ കാട്ടി കയറുന്നത് ചോദിച്ചാൽ ഫുള്ള് നീലയാട്ടോ. ഇന്നിപ്പോൾ ഞാനിട്ട് മുഴുവൻ നീലയാണ്. ചെരുപ്പ് നീല, കുപ്പി നീല, ഡ്രസ്സ് നീല, അതേപോലെ തന്നെ ആകാശം അതിലേറെ നല്ല നീല കളറാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ മൊത്തത്തിലേക്ക് മേച്ചാൻ മേച്ചാണ്ട് ഇട്ടിരിക്കണത് നല്ല നീല കളറിലാണ് ഞങ്ങളെല്ലാവരും ആ നിൽക്കണത്. അപ്പം നമ്മളെ മലയൊക്കെ അതാണ് നല്ല ഉഷാറായോട് ഉഷാറോട് കൂടി തല ഉയർത്തി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു നേരത്ത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതാകണ പേരക്കൻ്റെ തൈ, രണ്ട് തൈ ഉണ്ട്, അവിടെ കൊണ്ടുപോയി കുഴിച്ചിടട്ടെ. നമ്മളെ മുരിങ്ങയൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. വാഴൻ്റെ പകരം ഒപ്പത്ത് തന്നെ നമ്മൾ മുരിങ്ങ കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ വിൽക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ഇരുപത്തഞ്ച് മുപ്പതൊക്കെ സെൻറ്റ് സ്ഥലമാണ്, ഒക്കെ വിൽക്കാനുള്ള സ്ഥലമാണ്, നമ്മളതൊന്നുമല്ല. നമ്മളിതാക്കണ പാട്ടത്തിനും കാര്യങ്ങൾക്കും ഒന്നും എടുത്തല്ല കേട്ടോ, ഉണ്ടാക്കിക്കോന്നും പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. നമ്മളെ സ്ഥലമൊന്നും അല്ല കേട്ടോ. നമുക്ക് സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ വീട് ഇരിക്കണ ആ ഒരു അഞ്ച് സെൻറ്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് സ്ഥലം കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇപ്പുറത്തെ ആ ഒരു നമ്മൾ വാഴ വെച്ചതിൻ്റെ ഇപ്പുറത്തെ ആ ഒരു സ്ഥലം കൂടിയും ആ കാക്ക പറഞ്ഞു ഇവിടെയും കൂടി ഇട്ട ഇട്ടോ എന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പയർ ഇതാക്കണം. ഈ ഒരു ഭാഗം മാത്രമുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ രണ്ട് മൂന്നാല് മാവുണ്ട് കേട്ടോ. ആ മാവും കൂടി വെട്ടിയിട്ട് അവിടെയും കൂടി ഇടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറേ ദിവസമായി മാവ് വെട്ടാൻ വരാ വരാമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ കാക്ക വന്ന് കണ്ടില്ല. അപ്പം ഏതായാലും ഞങ്ങൾ ഈ ഒരു മാവിൻ്റെ ചുറ്റോറം പയറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയറിടുന്ന പണിയാണിപ്പം. അല്ലെങ്കിൽ കാനലാവും കേട്ടോ. മാവിൻ്റെ ആ ഒരു കൊമ്പും കാരണം ഇലയൊക്കെ കാര്യം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പയർ ഉണ്ടാവില്ല കേട്ടോ. കാനലായാൽ പിന്നെ ഉണ്ടാവില്ല, തണലായാൽ പിന്നെ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പം മാവ് വെട്ടിയിട്ട് ഇടാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനിതങ്ങനെ വെള്ളം കൊണ്ട് പോകുന്നതാണ് കേട്ടോ. വെള്ളം കൊടുക്കാതെയാണ് മൂപ്പര് വാഴയ്ക്ക് പോകുന്നത്. വാഴേനൊക്കെ ഒന്ന് രാവിലെ നീച്ചാലൊന്ന് നോക്കണം, പന്നി കയറിയോ കുത്തിയോ എന്നൊക്കെ. അങ്ങനെയാണല്ലോ കർഷകരാകുമ്പോൾ അങ്ങനെയാണ്. ഇത്തിരി കള പറിക്കാനായിട്ട് രാവിലെ ഇറങ്ങണം, അതേപോലെ തന്നെ വൈകുന്നേരം ഇത്തിരി കള പറിക്കാനായിട്ട് ഇറങ്ങണം. അപ്പോൾ ഇതിൽ നിറയെ മയിലുകളാണ് കേട്ടോ ഉള്ളത്. മയിൽ വല്ലാതെ ശല്യ ശല്യമാണ്. അതേപോലെ തന്നെ തത്തകളുമാണ് ഉള്ളത്. അപ്പോൾ ഓല് ഓല് രണ്ടാളും വന്നാൽ പിന്നെ ഒരു സാധനം ഇവിടെ മുളച്ച് പൊന്താൻ അയക്കൂല. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ് കുറേ ദിവസമായി ഞാൻ ഇതുമ്മലൊരു ഊഞ്ഞാല കെട്ടണം കെട്ടണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഇപ്പോൾ അതിനൊരു സമയം കിട്ടിയത്. അപ്പോൾ ഞാനൊരു കയറൊക്കെ വലിച്ചു കൊണ്ടുവന്ന് ഒരു ഊഞ്ഞാല കെട്ടിയിട്ടോ. അങ്ങനെ ഇങ്ങനെ കുറേ ആയില്ലേ നമ്മളൊന്ന് ആടിയിട്ട് കുറേ കാലമായി കുറേ കാലമായി ഒന്ന് ആടട്ടെ കേട്ടോ.
ഞങ്ങളങ്ങനെ ഊഞ്ഞാല കെട്ടി. ഛേ, ഞങ്ങളല്ല, ഈ കയറുമ്മ ചളിയാ. മൂപ്പരതവിടെ അവിടെ കാട് വെട്ടുന്നു. ഊഞ്ഞാല വല്ലാതെ ഉറപ്പൊന്നുമില്ല കേട്ടോ. അവിടെ കയറ് കയറ് കയറൊരു ഉഷാറില്ല. ഞാൻ തന്നെ ഉണ്ട് അറുപത് കിലോന്. എന്നെ താങ്ങാവ കയറിന്. പണ്ടത്തെ ഒരു കയറാണത്. അയ്യോ.
അങ്ങനെ ഊഞ്ഞാലും കെട്ടി ചിലപ്പം പൊളിഞ്ഞാടുമോ എന്നുള്ളൊരു പേടിയിലാണ് കേട്ടോ ആടുന്നത്. ഞാൻ പറഞ്ഞില്ലേ അത്ര കിലോനൊക്കെ ഉണ്ട്. അപ്പോൾ ആ കയറിന് വലിയൊരു ഉറപ്പൊന്നുമില്ല. എന്നാലും ഞാൻ ആടുന്നുണ്ട്. ഒരു എൻ്റെ ഒരു പൂതിയെന്ന് അതിന്മേൽ ഊഞ്ഞാല കെട്ടി ആടാനായിട്ട്. പക്ഷേ ഇത്രയും നല്ല വിചാരിച്ചിരുന്നത് വലിയ കൊമ്പുമ്പോൾ വലിയ ഊഞ്ഞാല കെട്ടിയിട്ട് നീളത്തിലാടാനാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ എല്ലാതും കൂടി നടക്കൂലല്ലോ അത് വിചാരിച്ചിട്ട് അങ്ങനെ. പിന്നെ ഇത്തിരി മഞ്ഞളും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ആ കെട്ടതാണ്. നമ്മളെ മഞ്ഞൾ ഇതാക്കണ ആ വായയിലാണ് കേട്ടോ. ഒരു പാ ഒരു ചെറിയൊരു വരമ്പ് മഞ്ഞളെ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഇതാക്കണ ആ ഒരു നമ്മൾ പയറിട്ട ഭാഗത്ത് കൂടെയൊക്കെ തന്നെ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. നമ്മൾ കൃഷി ഇറക്കുമ്പം എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ്. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ കറി ഇല്ലാന്നില്ലേ. കറി വെക്കാനായിട്ട് ഉള്ളി തേങ്ങ കിഴങ്ങ് തക്കാളി അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളു. എന്നും അതൊക്കെ തന്നെയാണ് വെക്കണത്. അപ്പോൾ ഇന്ന് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് കറൂത്തക്ക് പോകുക കേട്ടോ. പപ്പായക്ക് പോവുകയാണ്. ഇതിപ്പോൾ നമ്മളെ വലിയ അമ്മോൻ്റെ മകൻ്റെ വീടാണ് കേട്ടോ. അപ്പം അങ്ങനെ വീടൊക്കെ കെട്ടി കിണറിൽ വെള്ളമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി പണികളൊക്കെ എടുക്കാനായിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ഇതാക്കണ് ചിരി ചിരി തുള്ളി തുള്ളി പൈസ ഒക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഓരോരോ പണികൾ എടുക്കാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ഇപ്പം വെച്ച് നിർത്തിയതാണ് കേട്ടോ. പിന്നെ കുറേ പണികളുണ്ട്. ഒരു വീടാകുമ്പോൾ അങ്ങനെ ഒരുപാട് പണികളുണ്ടല്ലോ.
അപ്പം അങ്ങനെ ആയിക്കൂടെ അങ്ങനെ പോയി. പിന്നെ കറുത്തമ്മനൊക്കെ കണ്ട്. പക്ഷേ അയിമ ശരിക്കും കറുത്ത വന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് കൂടെയൊക്കെ ഉണ്ട് കറുത്തമനകളും ചക്കയും ഒക്കെ ഉണ്ട്. ചക്കടാൻ വന്ന ആ ഒരു ഏരിയ കേട്ടോ ഇത്. അപ്പം സത്യം പറഞ്ഞാൽ കറുത്ത കിട്ടിയിട്ടില്ല. പിന്നെ ആ ഒരു കറീനോട് മൂപ്പർക്ക് വലിയ ഉത്സാഹമൊന്നുമില്ല കേട്ടോ. മൂപ്പർക്ക് ഇറച്ചി മീൻ കാര്യങ്ങളൊക്കെ വേണം. അതാപ്പം കുത്തിച്ചാടിച്ച് തരാത്തത്.
ആ മേ എവിടെയോ പൊട്ടിയോ കുറച്ചാനെ. അവിടെ നോക്കി, അതിൻ്റെ ഒരു കളറൊക്കെ ഇമാതിരി കളറൊന്നും ഉണ്ടായില്ല. ഇന്നലെ വരെ എന്തോ ഒരു നല്ല വെള്ളേന്ന് നമ്മൾ കുളിച്ചപ്പം. അയ്യോ എൻ്റെ അമ്മേ, വാഴ ഉസാറായില്ലേ, ചുറ്റും കളറില്ലേ, കുത്തി വലിച്ചു പോണതാ. ആ അവിടുത്തെ ആ പാറ വരെ മൂടി. അജ്ജൻ്റെടാ പെരും കലക്കാണല്ലോ. പിന്നെ വേണം ഇത് കൂടെ പോകാം. ഒരു കറുത്ത തെര ഒരു കറുത്ത തെരഞ്ഞോക്കി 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 കൊഞ്ഞാണ്. പെരും വെള്ളമുണ്ട്, കല്ല കലക്കുവാണ്. കറുത്ത കിട്ടിയിട്ടില്ലേ കൾ സുഖമാണ് ഞങ്ങൾ. എന്തായാലും വന്നല്ലേ രണ്ട് ചുള്ളിലെടുക്കാം.
അങ്ങനെ ഇതാക്കണം. ഞാൻ എയിലെ പോയാലും എന്തെങ്കിലും ഇല്ലാതെ പെരേ കയറൂല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തുള്ളി വറകൊക്കെ എടുത്തിട്ട് കയറി. അപ്പം ഇവിടെ വന്ന് ഞങ്ങൾ കറിക്ക് എന്താണെന്നുള്ള ആലോചനയിലാണ്. പിന്നെ നമ്മളെ തോട്ടത്തിൽ ചെന്നെ നമ്മളെ തോട്ടിൽ തന്നെ രണ്ട് കറുത്തമരമുണ്ട്. അതിന്മേൽ കുഞ്ഞ് കായുണ്ട് കേട്ടോ, ചെറിയൊരു കായുണ്ട്. അപ്പം അത് കുത്താൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഇത് നന്നാക്കാൻ ആൾ വന്നത് കേട്ടോ. ഇതിപ്പം നമ്മൾ ഫിൽറ്ററത്തെ ഒരു ഫിൽറ്ററാണിത്. ഇതിൽ കൂടെയാണ് ആ വെള്ളം വന്നിട്ട് ആ ഫിൽറ്റർക്ക് ചാടുക. അപ്പം അതിങ്ങനെ ചളിയാണ്. അപ്പോൾ അതിങ്ങനെ ഒരു രണ്ട് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ, നമ്മളതൊക്കെ ഒരു മാസം കൂടുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ചളിയാകുക എന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും ചളിയുണ്ട്. അതുകൊണ്ട് ഒരു മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ഈ ഒരു സാധനം അതിൻ്റെ ഉള്ളിൽ നിന്ന് പറിച്ചെടുത്തിട്ട് വേറൊരു സാധനം വെക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അയാൾ തന്നെ വന്ന് ഇത് ശരിയാക്കി തന്നു. അപ്പോൾ ഇത്രയും ചളി ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ ചളി ഉണ്ടായിരുന്നാണ്. ഈ ഒരു ചളി വെള്ളമാണ് നമ്മൾ കുടിച്ചത്. അത് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാകുകയാണ്. അപ്പോൾ ഈ സാധനത്തിൽ നിറയെ ചളിയാട്ടോ, ഇഷ്ടം പോലെ ചളിയാണ്. ഫിൽറ്റർ വെക്കണ ഏറ്റവും നല്ലതാണ് കേട്ടോ. കുറേ ആ വെള്ളത്തിൻ്റെ കളറിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ നോക്കുമ്പോൾ അത് കാണുമൊന്നുമില്ല. ഇത്രയും ചെറിയ തരികളായ പൊടികളൊക്കെ ഉണ്ടല്ലോ, ചളികളൊക്കെ ഇതൊക്കെ നമ്മളെ പള്ളൻ്റെ ഉള്ളിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര കേടാണല്ലോ അല്ലേ. അപ്പോൾ അയാൾ ഇതാക്കണ വെച്ചോണ്ട് നമ്മൾ ആ ഒരു പൈസ ഇല്ലാത്ത നേരത്തും കൂടി അത് വെച്ചോണ്ട് ഒരു സമാധാനമുണ്ട്. ഇപ്പം സമാധാനത്തോടു കൂടി വെള്ളം കുടിക്കാമല്ലോ, പച്ചവെള്ളമാണെങ്കിലും കുടിക്കാമല്ലോ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ സാധാരണ പൈപ്പ് കൂടെ വരുന്ന വെള്ളം ഏറ്റവും നല്ല കളറാട്ടോ, നമ്മളെ കുഴൽ കിണറാണ്. അതുകൊണ്ടാണ് ഇത്ര തോനെ ചളിയുള്ളത്.
കുഴൽക്കിണറിൻ്റെ വെള്ളം എന്ന് പറയുകയാണെങ്കിൽ നല്ല
കട്ടിയും കനാവും കേട്ടോ, നല്ലൊരു കട്ടി വലിയ വെള്ളമായിക്കാരം. പിന്നെ ഇതാകണ വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, വലിയ രുചിയും കാര്യങ്ങളൊന്നും ഉണ്ടാകുമൊന്നുമില്ല. പിന്നെ വെള്ളമാണെന്ന് വെച്ചിട്ട് അങ്ങനെ കുടിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പാചകം ചെയ്യാം. അതാണ് വെള്ളം നമുക്ക് നിർബന്ധമാണല്ലോ, ഒരു വീടുണ്ടാവുമ്പം ഒരു കിണറുണ്ടാകണം നിർബന്ധമാണ്. അപ്പം അങ്ങനെ അങ്ങനെ ഒരു കുത്തിയതാണ് ഒരു ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ എടുത്തിട്ട് നമ്മൾ കിണർ കുത്തിയ കിണറാണത്. അപ്പോൾ ഫിൽറ്റർ വെച്ചപ്പം ഇതാകണ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ അങ്ങനെ പറഞ്ഞു പോന്നു എന്ന് മാത്രം. നമ്മളങ്ങനെയാണ് ഒരു ടോപ്പിക് ഇട്ടാൽ പിന്നെ അയിമാണ് പിടിച്ച് തൂങ്ങുക എന്നല്ലാതെ വേറൊരു വർത്താനമല്ല. അപ്പം അങ്ങനെ ഇതാക്കണ ഇനി ഞാൻ കറി ഉണ്ടാക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇന്നത്തെ നമ്മളെ പരിപാടി കറി ഉണ്ടാക്കലാണ് കേട്ടോ. വേഗം പെട്ടെന്നൊരു സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു കറുവത്തേ ഉള്ളതെന്ന് അത് ഞാൻ വേഗം ചാടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ അപ്പുറത്ത് നോക്കിയപ്പോൾ ഭയങ്കര തിരുമ്പലും കുളിയാട്ടോ. ആ തോല കുളിക്കണേ ഉള്ളൂ. അപ്പോൾ തിരുമ്പലും കുളിയോട് കുളിയാണ്. പിന്നെ അവിടെ കുറേ തിരുമ്പാനുണ്ടെങ്കിൽ എൻ്റെ തിരുമ്പി കഴിഞ്ഞ് ബാക്കി അവിടെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ മൂപ്പരെടുത്ത് തിരുമ്പും കേട്ടോ. അതിനൊന്നും വലിയ മടിയൊന്നുമില്ല തിരുമ്പണേനൊന്നും. അപ്പോൾ അങ്ങനെ അടുക്കളയത്തെ ഒരു കാര്യങ്ങൾ നോക്കാനായിട്ട് ഭയങ്കര മടിയാണ്. ചോ അങ്ങനെ ഭക്ഷണം പാചകം ചെയ്യാനായിട്ട്, പാചകം മാത്രമേ ഉള്ളൂ, പാചകം ചെയ്യാനായിട്ടും ഭയങ്കര മടിയാണ്. അല്ലാത്ത പണികളൊക്കെ എടുക്കും കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തിരുമ്പാനൊക്കെ മിടുക്കനാണ്. അപ്പം അങ്ങനെ മൂപ്പരവിടെ തിരുമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. കണ്ണൻ്റെ ഡ്രസ്സാണ് കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചളി ഗ്രൗണ്ടിലൊക്കെ വന്നിട്ട് ചളി ചളിപിടിയായ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. അത് തിരുമ്പണ പണിയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം ആ കറൂത്തൊന്ന് നന്നാക്കട്ടെ എന്ന് വിചാരിച്ചു. കറൂത്തല്ല, പപ്പായ. അപ്പോൾ കർമൂസ എന്നൊക്കെ പറയില്ലേ, അത് നന്നാക്കട്ടെ. ഒറ്റ ഒന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും ഇപ്പം അത് മതി, ഒരു കറിക്ക് ഇപ്പം അത് മതി. ഈ വെണ്ടയ്ക്കയും തക്കാളി ഉള്ളി കിഴങ്ങും എന്നും അത് കൂട്ടിയാണ്ട് മടുത്തു പോയി. അപ്പം ഇന്നത് അങ്ങനെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ നല്ല വെയിലുണ്ട്, പുറത്തേക്ക് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ നല്ല ഉണങ്ങിയതാട്ടോ. ഉണങ്ങിയതെന്ന് എടുത്ത് വെക്കാനും ഭയങ്കര മടിയുണ്ട് ഇപ്പം. അങ്ങനെയാണുള്ളത്. പെര ചുറ്റോറും നമുക്ക് അയലാണ്. ഒരു നാല് മൂന്ന് ഭാഗത്തു കൂടി അയൽ കെട്ടിയിട്ട് നല്ല പോലെ അയൽ കെട്ടിയിട്ട് അവിടെയാണ് ഇടൽ. പക്ഷെ ഉണങ്ങി കഴിഞ്ഞാൽ എടുത്ത് മടക്കി വെക്കാനായിട്ട് നല്ല മടിയുണ്ട്. അയലമ്മന്ന് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് മടക്കി വെക്കൽ നിർബന്ധമാണല്ലോ. അതാണ് മടി കേട്ടോ. ഏറ്റവും നല്ല മടി ഏതാ വെച്ചാൽ മടക്കി വെക്കലാണ്. അത് ഒന്ന് മടക്കി ആ ഒരു വിഭാഗം തിരിച്ചാണ് അവിടെ അവിടെയൊക്കെ കൊണ്ടുപോയി വെക്കണത്. നല്ല മടിയാട്ടോ. തിരുമ്പാൻ എത്രയും തിരുമ്പും, ഉണക്കാനും ഉണക്കും, മടക്കാനാണ് ഭയങ്കര മടി. അപ്പോൾ ഞാൻ വേഗം കൂട്ടാൻ പരിപാടി ഉണ്ടാക്കട്ടെ. ചെറിയൊരു കറുത്തല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നന്നാക്കിയാണ്ട് വേഗം കറി വെക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചിട്ട് അങ്ങനെ കറി വെക്കാമല്ലോ. അപ്പോൾ പുളി ഇടുന്നതിന് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ പറയില്ലേ, ഈ മൂപ്പര് വലിയ പുളി കൂട്ടാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ തക്കാളി ഇടാം. തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു, അതേപോലെ തന്നെ ഉപ്പിട്ടു, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുക്കർ കൊണ്ട് കുക്കിയാലേ നമുക്ക് തേങ്ങയും തേങ്ങ അരച്ച് പാർന്നാൽ കറിയായല്ലോ. അപ്പോൾ അത് മതി. കറി എന്ന് പറയാൻ അത്രയൊന്നുമില്ല, എന്നാലും ആ ഒരു സിമ്പിളായിട്ടുള്ള കറി വെക്കണമെങ്കിൽ ഇതാക്കണ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ അടച്ചിട്ട് ഒന്ന് കൂക്കിച്ചെടുത്തു. അപ്പം വെന്തു, നല്ലപോലെ വെന്തു ഒന്ന് ഉടച്ച് കൊടുക്കണം. അല്ലെങ്കിൽ മക്കൾ ഇതൊക്കെ പാടെ ഇതാക്കണം പൊറുക്കി പൊറുക്കി ഇങ്ങനെ ഇട്ടുകൊണ്ടാകും ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഇത്തിരി ഉടച്ച കറിയാകുമ്പം തിരക്കടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ശീലിപ്പിച്ചോണ്ടാന്ന് തോന്നുന്നു മക്കളിപ്പോഴും ഇങ്ങനെ തന്നെയാണ്. കഷ്ണങ്ങളൊന്നും വല്ലാതെ വലിച്ചു വാരി തിന്നൊന്നുമില്ല. വലിച്ചു വാരി എന്നല്ല, കഷ്ണങ്ങൾ തിന്നു തന്നെയല്ല, ഇതിങ്ങനെ അരിച്ചു ഊറ്റിയിട്ടൊക്കെയാണ് കറി കൂട്ടൽ.
അപ്പോൾ തേങ്ങ അരച്ചും കൂടി പാരുന്നുണ്ട്. തേങ്ങ അരച്ചേക്ക് ഞാൻ ചെറിയ ജീരകം ഇട്ടിരുന്നു, ചെറിയ ജീരകം ഇത്തിരി ഇട്ടിരുന്നു, പിന്നെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് തന്നെയാണ് പച്ച തേങ്ങ അങ്ങനെ അരച്ചു. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ വേറെ ഒന്ന് കറി ഒന്ന് തിളച്ചാൽ വാങ്ങി വെച്ചിട്ടൊന്ന് വറവിടാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഉണ്ട്, എടുത്തു കൊണ്ടുവരാൻ മടിയായിട്ട് അത് എടുത്തോണ്ടില്ല. കടുകും കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണ ഒരു ഇത്തിരി ഉണ്ട് ഒഴിച്ച് കൊടുത്ത് ഞാൻ ഒന്ന് വറവിട്ട് കൊടുത്തു. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇതാക്കണ ചോറിന് ഇത്ര തന്നെ ഉള്ളൂ. അച്ഛനും മകനും കൂടി അതിലുള്ള ഉപ്പേരി ഞാൻ ഭാഗം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ചട്ടിയിൽ ഞാൻ ചോറ് ഇട്ട് തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തു ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഹൈപ്പ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നുള്ള ബട്ടൺ ഉണ്ട്, അതുകൂടി ചെയ്യാൻ മറക്കല്ലേ.